അയ്യോ, ഇതാണല്ലേ മറിയ ചേട്ടത്തി. സത്യം പറഞ്ഞാലുണ്ടല്ലോ.
ഇവര് പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാവേ. ഇവരോടും പൊറുക്കേണമേ എന്റെ കർത്താവേ. പാവങ്ങളല്ലേ എന്റെ കർത്താവേ, ഒന്ന് പൊറുത്തേരേ പ്ലീസ്.
മറിയയുടെ റിക്വസ്റ്റ് അല്ലേ, ഇവരോടൊന്ന് പുറത്തേരെ പ്ലീസ്. ഞാനല്ലേ പറയുന്നേ.
വേണ്ട, ഞാൻ അങ്ങോട്ട് ചെന്ന് ആ തള്ള ഇങ്ങോട്ട് വിളിച്ചോണ്ടിരാൻ പോവാ.
ചേച്ചി
സതി, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
എന്നെ തടയരുത്.
ചേച്ചി, എടുത്തിയാട്ടം കൊണ്ടൊന്നും കാര്യമില്ല. തന്ത്രമാണ് പയറ്റേണ്ടത്. നമ്മൾ തന്ത്രപരമായി നേരിടണം.
തന്ത്രപരമായി നേരിടണം.
കഴിക്കണം, കഴിച്ചാട്ടെ.
എന്നതാ ഇത്?
അത് അമേരിക്കൻ ചോപ്സിയാ.
ആഹാ.
ചേട്ടത്തിക്ക് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്തതാ. നരേട്ടൻ വാശി പോലെ നിന്നു. മറ്റൊരിടത്തൂന്നും ഒരു വീട്ടിൽ നിന്നും ഒരു വീട്ടിൽ നിന്നും.
മനസ്സിലായി മനസ്സിലായി. അപ്പുറത്തെ വീടല്ലയോ ഈ ഒരു വീട്?
അപ്പൊ ഒരു വീട്ടിൽ നിന്നും കഴിച്ചിട്ടില്ലാത്ത പോലത്തെ ഒരു ഫുഡ് അത് ഇവിടുന്ന് കഴിക്കണം.
അതെ, അതെന്റെ ഒരു വാശിയാ. എൻ്റെ വൈഫ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഞങ്ങളുടെ കുടുംബത്തിന് വരുമാനം തരുന്നൊരു വ്യക്തി. അവരെ ഞങ്ങൾക്ക് അമ്മയെ പോലെ.
സ്വന്തം അമ്മയെ വല്ലപ്പോഴുമെങ്കിലുമൊക്കെ ചെന്നൊന്ന് കാണാറുണ്ടോ?
എന്താ?
അല്ല, ജീവിതത്തിന്റെ ചില ഘട്ടങ്ങളില് ആൾക്കാർക്ക് ഇതുപോലെ പുതിയ അച്ഛന്മാരെ അമ്മമാരെ ഒക്കെ കിട്ടും. അതല്ലേ മറിയ നീ പറയാൻ വന്നത്?
അയ്യോ, കണ്ടോ അറിവ് കണ്ടോ? ഏതായാലും നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ?
American chopsy, European burger, Italian pizza, cauliflower Manchurian, ഇതിലേതാദ്യം വിളമ്പട്ട്?
കഞ്ഞിയും ചമ്മന്തിയും കിട്ടുമോ ലീലാവതി?
കണ്ടോ കണ്ടോ, ചേട്ടത്തിയുടെ എളിമ കണ്ടോ?
ഇതൊക്കെ കഴിച്ചിട്ട് ഇന്ന് ഞങ്ങൾ വിടൂ. കഴിച്ചു തുടങ്ങാം.
അല്ല, ഈ ഭക്ഷണം ഒരുമിച്ചിരുന്നാ കഴിക്കേണ്ടത്. നിങ്ങളിവിടെ രണ്ട് കസേര വലിച്ചിട്ട് അങ്ങോട്ട് ഇരിക്കുന്നു.
എന്നോട് പോയി തലകുത്തി മറിയാൻ പറയണം, ഞാൻ മറിയാം. പോയി കിണറ്റിൽ ചാടാൻ പറയണം, ഞാൻ അതും ചെയ്യാം. പക്ഷെ ചേട്ടത്തിയെ പോലൊരു വന്ധ്യ വയോധിക ആഹാരം കഴിക്കുമ്പോ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുക, അതിനേക്കാളും നല്ലത് ഭൂമി പൊളർന്ന് നേരെ ഒറ്റ പോക്കിനങ്ങ് അടിയിലോട്ട് പോണതാണ്.
അങ്ങനാന്നോ? അത് ശരി.
ഞങ്ങൾ പിന്നെ കഴിച്ചോളാം, ചേട്ടത്തി കഴിക്കണം.
കഴിക്ക് കഴിക്ക്.
ഞാൻ വിളമ്പിത്തരാം. കഴിക്കണം,
എനിക്ക് വയ്യ, മതിയല്ലേ?
കഴിക്കണം സാറേ. ഭക്ഷണം എങ്ങനെയുണ്ട് ചേട്ടത്തി?
ഭക്ഷണത്തിന് രുചിയും രുചികേടും ഒക്കെ തോന്നുന്നത് അത് തരുന്ന ആളിന്റെ മനസ്സിന്റെ നിറവും നിറവുകേടും ഒക്കെ കണക്കാക്കിയ. ഇവിടെ ഇപ്പൊ നിറഞ്ഞ മനസ്സോടെ തരുന്ന ഭക്ഷണമല്ലയോ, ഇരട്ടി രുചിയാ, ഇരട്ടി രുചി.
അയ്യോ.
അത് നേരാന്ന്.
അതൊക്കെ ഞങ്ങളോട് സ്നേഹം കൊണ്ട് പറയുന്നതാ അല്ലേ?
അല്ല പിന്നെ എങ്ങനെ സ്നേഹിക്കായിരിക്കും? ലീലാവതി ചേട്ടത്തി നരേന്ദ്രളിയനും അവര് ജിമ്മുകളല്ലേ, ജിമ്മുകള്. ജിമ്മല്ലേ, രത്നം രത്നം, അതാണ്.
ജം ജം.
കണ്ട, നമുക്കൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ ഉടൻ തിരുത്തും. അതാണ് വലിയ മനുഷ്യരുടെ ഗുണം. അതെ, പിന്നെ മറിയ ചേട്ടത്തിയുള്ള ആദരസൂചകമായിട്ട് പറയുക, ലീലാവതി ചേട്ടത്തിക്കൊരു പ്രൊമോഷൻ കൊടുത്താലേ മറിയാൻ കറിയ ഫിനാൻസിയേഴ്സിനെ പിന്നെ പിടിച്ചാ കിട്ടത്തില്ല.
എന്നതാടാ?
അല്ല, എൻ്റെ ഭാര്യയായതുകൊണ്ട് പറയല്ല, ഈ വീടിന്റെ ഐശ്വര്യം അതിന് കാരണം ലീലാവതിയാ.
ഒന്നും മിണ്ടായിരിക്കുന്ന ചേട്ടാ, എനിക്കത്ര വലിയ കഴിവുകളൊന്നുമില്ല. പിന്നെ വിനയമുണ്ട്, അനുസരണയുണ്ട്, നമ്മളെ വിശ്വസിച്ച് എന്തെങ്കിലും ഏൽപ്പിക്കുന്നവരോട് ഉത്തരവാദിത്വമുണ്ട്, പിന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിവുണ്ട്, കുറച്ചധികം പഠിപ്പുണ്ട്, ചിട്ടയുണ്ട്, പാകതയുണ്ട്, അനുഭവമുണ്ട്, വിശ്വസ്തതയുണ്ട്, സ്നേഹമുണ്ട്, പിന്നെ കുറച്ച് സൗന്ദര്യമുണ്ട്.
ലീലാവതി.
ഇത്രയൊക്കെ ഉള്ളൂ.
ശ്രീലങ്കയിൽ നിന്ന് വിസ താമസിച്ച് വന്നാ മതിയെന്നാ എന്റെ പ്രാർത്ഥന. ഇത്തരം ഒരു ദിവ്യ വ്യക്തിത്വമുള്ള ഭവനത്തിൽ കുറച്ചു ദിവസം കൂടെ നിൽക്കാമല്ലോ.
ഓ ഓ, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാതിരിക്കില്ലല്ലോ.
ആ, ഈശ്വര വിശ്വാസം അതുണ്ടോ?
അയ്യോ ഉണ്ടോന്നാ? നാരിയേട്ടനോട് ചോദിച്ചു നോക്ക്. ബ്രാഹ്മമുഹൂർത്തത്തിലാ ഉണരുന്നേ, ബ്രാഹ്മമുഹൂർത്തത്തില്. ഈ നാട്ടിൽ എത്ര അമ്പലമുണ്ട്, എത്ര പള്ളിയുണ്ട്, എന്നോട് ചോദിച്ചാ മതി.
ഫുൾ ലിസ്റ്റ് കയ്യിലുണ്ട്. സാറ് ചേട്ടത്തി ഒരു ടെസ്റ്റ് നടത്തി നോക്കണം. ചേട്ടത്തി, ഗുരുവായൂർ അമ്പലത്തിന് ആ പേര് കിട്ടിയത് എന്തുകൊണ്ട് പറയണം? ചുണയുണ്ടെങ്കിൽ പറയണം.
ആ.
ഇതെന്തായാലും പറയില്ല, നാത്തൂൻ പറയില്ല.
ഗുരുവും വായുവും കൂടെ പ്രതിഷ്ഠ നടത്തിയത് കൊണ്ട്, അതുകൊണ്ടാ ഗുരുവായൂരെന്നുള്ള പേര് കിട്ടിയത്.
ഭഗവാനെ, എന്തൊരു ദൈവ അറിവ്!
എന്നാൽ ഇത്രയും അറിയാന്നുള്ളൊരു അഹങ്കാരം.
അയ്യോ,
എടി, അതാണ് വിനയം. ഞാൻ 3ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. മാങ്ങ കായ്ക്കുമ്പോ മാവ് തല കുനിച്ചു കൊടുക്കും വിനയം കൊണ്ട്.
ശ്ശോ.
ലീലാവതിയോടുള്ള മതിപ്പ് കൂടി കേട്ടോ. ഇത്രയും ദൈവവിശ്വാസം ഉണ്ടെന്നറിഞ്ഞില്ല അല്ലയോ ചായ?
അതെ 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 അതെ.
എല്ലാ ദൈവം തമ്പുരാക്കന്മാരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. എന്നതാണെന്നറിയാവോ?
ആ
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതില് വിശ്വാസമുണ്ടോ? ആ ആ
ഇതെടുത്ത് അങ്ങോട്ട് കഴിക്കണം. ഭയങ്കര ടേസ്റ്റാണ്.
ഇതെടുത്ത് അങ്ങോട്ട് കൊടുക്ക്.
കൊഞ്ചും കോളിഫ്ലവറും കൂടെ ചേർത്തുണ്ടാക്കിയത് കോളി കൊഞ്ച് ബിരിയാണി.
കഴിക്കണം.
കുറച്ചുകൂടെ വിളമ്പട്ടാ,
വിളമ്പ് വിളമ്പ് വിളമ്പി വെച്ച് ഞാൻ ചോദിച്ചത് ഒന്നുകൂടെ ചോദിക്കാം. അയൽക്കാരെ സ്നേഹിക്കുന്നതിനെ കുറിച്ച്. മനുഷ്യനെ സ്നേഹിക്കാതെയുള്ള ഈശ്വര സ്നേഹം, അതിന് വലിയ അർത്ഥമൊന്നുമില്ല അല്ലയോ കറിയാച്ചായ?
ആ, നീ കൊച്ചിനെ വിഷമിപ്പിക്കാതെ.
ആ,
ലീലാവതിയും സതിയും തമ്മിലേ ഭയങ്കര ഇഷ്ടത്തിലാ, ഭയങ്കര സ്നേഹ.
അതെ അതെ.
ഏതായാലും ആ സ്നേഹത്തിന്റെ അളവ് ഞാനിവിടെ ഒന്ന് അറിയട്ടെ, എന്നിട്ട് കൊടുക്കാം പ്രൊമോഷൻ. എന്നാ പിന്നെ നമുക്കങ്ങ് എണീക്കാം ഇല്ലയോ ചായ? ആ
ആ ആ ആ
കുറച്ചുകൂടെ കറി വിളമ്പട്ടെ കറിയാച്ചായ.
ആ.
കർത്താവേ.
കുറച്ചുകൂടി വേണോ? വേണ്ടേ? ഞങ്ങൾക്ക് സന്തോഷമായി, തൃപ്തിയായി. ചേട്ടത്തിയെ പോലൊരു വ്യക്തി ഇവിടെ വന്നല്ലോ.
കണ്ടോ, ചവിട്ടി നടന്ന തറ കണ്ടോ ഒരു തിളക്കം.
ആ.
ചെളവാക്കല്ലേ.
എന്നതാടാ
AL 303 കാശ് എത്തിച്ചിട്ടില്ല ചേട്ടത്തി.
അത് ശരി. എടാ ദിവാറിനെ ജോർജ് കുട്ടിയെ വിളിക്ക്. എടാ വണ്ടി എടുത്ത് നേരെ വീട്ടിൽ കൊണ്ടിടാന്. അവൻ ദാതയാണെങ്കിലേ നമ്മള് ദാതോങ്കി ദാതമാരാടാ. വണ്ടിക്ക് സിസിക്ക് വരുമ്പോ വരുംവരായികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടല്ലയോടാ കാശ് കൊടുക്കുന്നത്.
അല്ല പിന്നെ
എന്നതാ ഉടക്ക് വന്നോ? പറ, ഞാൻ അങ്ങോട്ട് വരുമെന്ന്. ആ, അവന്റെ കഴുത്തേലിങ്ങനെ കുത്തി അങ്ങോട്ട് പിടിച്ചേച്ചേ, എന്നിട്ടൊരു കറക്കി ഇങ്ങനെ അങ്ങോട്ട് കറക്കും, എന്നിട്ട് കാലൊരു തട്ട് കൊടുക്കും. അവ മൂക്കുകുത്തി താഴെ കിടക്കും. ആ, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് എഴുന്നേപ്പിച്ചേച്ചേ ഇടതുകാല് വെച്ച് അവന്റെ അടിവയറ്റിലിട്ടൊരു കുത്ത്. പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കടാ, മനസ്സിലായോ? ആ അല്ലേ
ആയി ആയി.
മറിയേ,
എന്നതാ ചായ?
ഇതാ കുഴപ്പം.
എണീക്കടാ.
ഇണങ്ങിയ മാങ്കുട്ടി, ഇടഞ്ഞു കഴിഞ്ഞാലോ പുലി.
മനസ്സിലായേ, ഈ പുലി ഒരു ചിങ്കമാണെന്ന് മനസ്സിലായി.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോ പ്രൊമോഷന് മുൻപ് സ്നേഹം, പരസ്പരം സ്നേഹിക്കാൻ ഒരു പ്രൊമോഷൻ. ആ ഇച്ചായ വണ്ടി കേട്ടോ, എനിക്ക് ഇച്ചിരി പണിയുണ്ട്.
പോടെ,
വായി നോക്കി നിൽക്കാതെ വണ്ടി എടുക്കടാ.
ഒന്ന് പോടെ.
പോട്ടെ,
ഓ ടാറ്റ ടാറ്റ.
ടാറ്റാ ടാറ്റാ.
എടി, വെള്ളം ചൂടാക്കി വേടിയാ, ആവി പിടിക്കട്ടെ. അളിയാ, അവരിനിയും വരുവോ?
പിന്നെ വരും വരും,
അയ്യോ, അതിനു മുമ്പേ വിസ വന്നാ മതിയായിരുന്നു. ഓ അനങ്ങാൻ വയ്യ.
നടക്ക്,
അയ്യോ, ഓ ഞാൻ ഇരിക്കുന്നോളാം.
അവിടെ ഇരി.
ആ പതുക്കെ.
അയ്യോ,
ഓ
വല്ല കാര്യം ഉണ്ടായിരുന്നോ അളിയ?
ആ
സാരമില്ലളിയാ, പോട്ട്.
സഹാറയിൽ വെള്ളം വിട്ട് കൃഷി നടത്തണോ?
ഏ
നടത്താം. ചന്ദ്രനിൽ ഓക്സിജൻ ഇല്ലാതെ ജീവിക്കണോ?
പറ്റുവോ?
വേണം, അതും ചെയ്യാം.
ഓ
പക്ഷെ അവളുമായിട്ട് സ്നേഹം കൂടുക, അതിനേക്കാൾ നല്ലത് ആത്മഹത്യയാ അല്ലേ? നരട്ടം പറ.
ഞാനിപ്പോ എന്ത് പറയാനാ? ഞാൻ പറഞ്ഞു നീ അനുസരിക്കോ?
മനസ്സിലായി. പറയാൻ പോകുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി. അനുസരിക്കും ചോദിച്ചപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അവളുമായിട്ട് ഇഷ്ടമാവണം, അതല്ലേ വളച്ചിട്ട് ചോദിക്കുന്നത്. ഇത്രയായിട്ടും നരേട്ടൻ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ.
ഞാനിവിടെ ഉണ്ട്.
ഞാനൊരു മനുഷ്യ സ്ത്രീയാണ് നരേട്ട.
അതെനിക്ക് മനസ്സിലായില്ല.
ആ കണ്ട കണ്ട, ഇപ്പൊ കളിയാക്കല്.
ഈശ്വര, എന്നെ പരീക്ഷിച്ച് തൃപ്തിയായില്ലേ?
ചോദിച്ചു കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഇദ്ദേഹം വല്ലതും പറഞ്ഞോ? ആ പറയില്ല. ഇതേ എന്റെ കുഞ്ഞിഷ്ണ, എന്റെ കുഞ്ഞിഷ്ണ അങ്ങനെ പറയില്ല. എന്റെ കുഞ്ഞിഷ്ണ തെറ്റ് ശരി നന്നായിട്ടറിയാം. ആകാശത്തിരുന്ന് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുക. എന്നെ കളിയാക്കിക്കൊണ്ടുള്ള ഓരോ പറച്ചില് അതും എല്ലാം കാണുന്നുണ്ട്. സ്നേഹം കൊണ്ട് പറയാ, ഈശ്വരകോപം വലിച്ച് തലയെ കയറ്റി വെക്കരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ.
അയ്യോ, ഓ ഓ ശ്രീലങ്കയിലെ വിസ കിട്ടിയിരുന്നെങ്കിൽ എനിക്കിതൊന്നും അനുഭവിക്കേണ്ടി വരൂലായിരുന്നു.
അയ്യോ,
പുലിന്ന് വെച്ചാ സിംഹമാണെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത് അളിയാ. അമ്മ
അതിരിക്കട്ടെ, പ്രൊമോഷന് വേണ്ടി സ്നേഹം കൂടാൻ തീരുമാനിച്ചോ?
എന്തേ?
എടി.
പ്രമോഷൻ. ആ.
അത് തന്നെ പ്രൊമോഷൻ.
ഒന്നും തീരുമാനിക്കാറായിട്ടില്ല.